ലോകത്തിന് മുന്നിൽ കേരളം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആഘോഷമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. ഒരു മത്സരം എന്നതിനപ്പുറം ഒരു ജനതയുടെ സംസ്കാരത്തിന്റെ കൂട്ടായ്മയുടെയൊക്കെ ഉത്സവമാണ് പുന്നമടക്കായലിൽ നടക്കുന്ന വള്ളംകളി. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ച നടക്കാറുള്ള ഈ കായിക ഇനത്തിന് അടുത്ത കാലത്തായി വലിയ പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ പ്രളയമായിരുന്നു വില്ലനെങ്കിൽ ഇത്തവണ വയനാട് ദുരന്തമാണ് നെഹ്റു ട്രോഫിക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തവണ പൂർണ്ണമായും നെഹ്റു ട്രോഫി വള്ളംകളി റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തം സമാനതകളില്ലാത്തതാണ്, വളരെ വേദനാജനകം തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. എന്നാൽ കഴിഞ്ഞുപോയ ഒരു ദുരന്തത്തിന്റെ പേരിൽ ഒരു ജനതയെ തന്നെ ദുരിതത്തിലാക്കുന്ന തീരുമാനമായിരിക്കും ഒരുപക്ഷെ നെഹ്റു ട്രോഫി വള്ളംകളി ഉപേക്ഷിച്ചാൽ സംഭവിക്കുക. ഈ അടുത്ത ദിവസങ്ങളിലായി സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു ക്യാമ്പയിൻ വളരെ വ്യാപകമായി നടക്കുന്നുണ്ട്. ദുരന്തഭൂമിയായ വയനാട്ടിലേക്ക്, അവിടുത്തെ ടൂറിസം സാധ്യതകളിലേക്ക് വീണ്ടും സഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള ക്യാമ്പയിനായിരുന്നു അത്. നമുക്കറിയാം, വയനാട് എന്ന ജില്ലയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഭംഗിയുമൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി സഞ്ചാരികളെ അവിടേക്ക് ആകർഷിച്ചിരുന്നു. എന്നാൽ അവിടെ സംഭവിച്ച ദുരന്തത്തെ തുടർന്ന് വയനാട്ടിലേക്കുള്ള സഞ്ചാരികളുടെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞിരുന്നു. ഈ കുറവ് അവിടുത്തെ ഓരോ മനുഷ്യരെയും ബാധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കച്ചവടം നടത്തുന്ന സാധാരണ മനുഷ്യർ, ടൂറിസം രംഗവുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ നടത്തുന്നവർ, ടാക്സി ഡ്രൈവർമാർ, അങ്ങനെ തുടങ്ങി ആ നാടിൻ്റെ സാമ്പത്തിക പുരോഗതിയിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ഇടപെടുന്ന നിരവധി മനുഷ്യരുണ്ട്. ദുരന്തത്തെ തുടർന്ന് സഞ്ചാരികളുടെ ഒഴുക്കു നിലച്ച വയനാട് നിലവിൽ ആളൊഴിഞ്ഞ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ വയനാട്ടിലേക്ക് വീണ്ടും സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്ന ക്യാമ്പയിനുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമാകുന്നത്. വയനാടിനെ പോലെ തന്നെ കേരളത്തിൻ്റെ ടൂറിസം രംഗത്ത് നിസ്തുലമായ സംഭാവനകൾ കൊണ്ടുവരുന്ന ഒരു ജില്ലയാണ് ആലപ്പുഴ. ഓരോ നെഹ്റു ട്രോഫി വള്ളം കളിക്കും നിറയുന്ന ഗ്യാലറിയും അതിനോടനുബന്ധിച്ച് വിപണി ലക്ഷ്യമിടുന്ന ചെറുകിട കച്ചവടക്കാരും ഹോട്ടലുകളുമടക്കം ഈ സീസണെ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. വള്ളംകളി ഹൃദയത്തിലേറ്റിയ ഒരു ജനതയാണ് വേമ്പനാട് കായലിൻ്റെ തീരങ്ങളിലും കുട്ടനാട്ടിലുമൊക്കെ അധിവസിക്കുന്നത്. സാംസ്കാരികമായും പൈതൃകമായും ഒരു ജനതയുടെ ഒത്തുചേരൽ കൂടിയാണ് ഇത്തരം സന്ദർഭങ്ങൾ. വളരെ വലിയ തുക ചെലവഴിച്ചാണ് ഓരോ സീസണിലും ക്ലബ്ബുകൾ വള്ളം കളിക്ക് ഒരുങ്ങുന്നത്. ഇക്കൊല്ലം മാത്രം 19 ചുണ്ടൻ വള്ളങ്ങളാണ് നെഹ്റു ട്രോഫി ബോട്ട് റേസിൽ പങ്കെടുക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മാസങ്ങളുടെ മുന്നൊരുക്കം വേണ്ടുന്ന മത്സരത്തിനായി 20 ലക്ഷം രൂപ മുതൽ 80 ലക്ഷം രൂപ വരെയാണ് ഓരോ വള്ളങ്ങൾക്കും പരിശീലനത്തിനായി മാത്രം ചെലവാകുന്നത്. ഇതിനോടകം തന്നെ 12ഓളം ബോട്ട് ക്ലബ്ബുകൾ ഏകദേശം 60 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവാക്കി പരിശീലനവും നടത്തിക്കഴിഞ്ഞു. ഇതൊന്നും വലിയ സാമ്പത്തിക ശേഷിയുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളല്ല. മറിച്ച് കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ആലപ്പുഴയിലെയും കുട്ടനാട്ടിലെയും വള്ളംകളിയെ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന സാധാരണക്കാരായ ആളുകളുടെ അധ്വാനത്തിൽ നിന്ന് മിച്ചം പിടിക്കുന്ന തുകയും കടം വാങ്ങിയും പിരിവെടുത്തും സമാഹരിക്കുന്ന പണവുമാണ്. ഇത്തരത്തിലുള്ള ധാരാളം മനുഷ്യരുടെ വേദനകൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള ഒരു നടപടിയായിരിക്കും നെഹ്റു ട്രോഫി വള്ളംകളി ഉപേക്ഷിച്ചാൽ ഉണ്ടാവുക.
വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളെ സ്വാഗതം ചെയ്യുന്ന ക്യാമ്പയിനുകൾ സജീവമായി പ്രത്യക്ഷപ്പെടുമ്പോൾ മറുവശത്ത് ടൂറിസം രംഗത്തെ പ്രതിസന്ധിയിലാക്കുന്ന നടപടിയാകും ഒരുപക്ഷെ ഇത്തരത്തിൽ സംഭവിച്ചാൽ ഉണ്ടാവുക. ഇതിനു മുമ്പും പ്രതികൂല കാലാവസ്ഥയിലും സാഹചര്യങ്ങളിലും വള്ളംകളി മാറ്റിവെക്കുകയും പിന്നീട് സൗകര്യപ്രദമായ സമയത്ത് നടത്തുകയും ചെയ്ത ചരിത്രമുണ്ട്. അന്താരാഷ്ട്ര ടൂറിസം ഭൂപടത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക പെരുമ അടയാളപ്പെടുത്തുന്ന കായിക ഇനങ്ങളിലൊന്നായ നെഹ്റു ട്രോഫി വള്ളംകളി പൂർവാധികം ഭംഗിയോടെ തന്നെ അരങ്ങേറേണ്ടത് ഈ കാലഘട്ടത്തിന്റെ കൂടി അനിവാര്യതയാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന സാംസ്കാരിക ഉത്സവം ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്നോക്കം പോയി ഈ വിഷയത്തിൽ അടിയന്തരമായി ഒരു അനുകൂല തീരുമാനം സർക്കാർ കൈക്കൊണ്ടാൽ അത് തളർന്നു കിടക്കുന്ന കേരളത്തിന്റെ ടൂറിസം രംഗത്തിന് പുതിയൊരു ഉണർവ് നൽകുമെന്നതിൽ സംശയമില്ല.